റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഇവിടെ വളരെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇരുപത്തിരണ്ട് വർഷത്തെ സേവന പാരമ്പര്യമുണ്ട് മാനന്തവാടി ഏഞ്ചൽസ് ബ്യൂട്ടി പാർലറിന്.
അപ്പോൾ വയനാട് വിഷന്റെ പ്രത്യേക വാർത്താ ബുള്ളറ്റിനിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം.
ഒരുപാട് വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള hair stylist, nail artist, makeup artist, skin therapist എന്നിവരുടെ സേവനം ഏഞ്ചൽസ് ബ്യൂട്ടി പാർലറിൽ ലഭ്യമാണ്.
കലയൊഴുകും Kabani പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ആരംഭിക്കുകയാണ്. അപ്പോൾ നമ്മൾ കലോത്സവത്തിൽ മുന്നൂറിലധികം വിദ്യാർത്ഥികളും സ്കൂളുകളും അതുപോലെ മുന്നൂറിലധികം ഇനങ്ങളും അതുപോലെ മൂവായിരത്തി ഇരുന്നൂറിലധികം മത്സരാർത്ഥികളുമാണ് ഇവിടെ മത്സരിക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
അത്യാധുനിക ഉപകരണങ്ങളും മികച്ച ക്വാളിറ്റി പ്രോഡക്റ്റുമാണ് ഏഞ്ചൽസ് ബ്യൂട്ടി പാർലറിന്റെ പ്രത്യേകത. മാനന്തവാടി സെന്റ് ജോസഫ് ഹോസ്പിറ്റലിന് എതിർവശത്തായി അതിവിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയാണ് ഏഞ്ചൽസ് ബ്യൂട്ടി പാർലർ പ്രവർത്തിക്കുന്നത്.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് വയനാട്ടിൽ മാത്രമല്ല കേരളത്തിനകത്തും പുറത്തും ബ്രൈഡൽ ഗ്രൂം സർവീസ് ലഭ്യമാണ്.
മാനന്തവാടിയാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അതിൻ്റെയൊക്കെ കൂടുതൽ വിശദാംശങ്ങളുമുണ്ട്, കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വയനാട് വിഷൻ ഈ ഒരു പവലിയൻ നമ്മളെ കലോത്സവത്തിന്റെ ഒരു എൻട്രൻസിലാണ്.
കൂടാതെ ബ്രൈഡ്സിന് വേണ്ട എല്ലാ റെന്റൽ ഓർണമെന്റ്സും ഇവിടെ ലഭിക്കുന്നതാണ്.
അപ്പോൾ നമ്മുടെ ഷമീർക്ക ചേരുന്നുണ്ട് നമ്മ നമ്മുടെ ഒപ്പം, അതുപോലെ ജിൻസ് ഉണ്ട്.
അഡ്വാൻസ്ഡ് ട്രീറ്റ്മെന്റിനായി ഇനി ചുരമിറങ്ങേണ്ട. നിരവധി ഓഫറുകളുമായി ഏഞ്ചൽസ് ബ്യൂട്ടി പാർലർ നിങ്ങളെ ക്ഷണിക്കുകയാണ്.
നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പങ്കുവെക്കാൻ വേണ്ടിയിട്ട്. ഷമീർക്ക, ഇപ്പോൾ നമുക്ക് അല്പസമയത്തിന് മുമ്പാണ് ഉദ്ഘാടനം കഴിഞ്ഞത്.
വരൂ, സുന്ദരിയാകാം ഏഞ്ചൽസിനൊപ്പം.
നമുക്ക് കളക്ടറാണല്ലേ ഉദ്ഘാടനം ചെയ്തത്?
അതെ അതെ കലക്ടർ ഉദ്ഘാടനം ചെയ്തു. അതുപോലെ നമുക്ക് പറയാനുള്ള ഉദ്ഘാടനത്തിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ജില്ലാ കലോത്സവത്തിൽ ഒരു പ്രത്യേക അതിഥിയെ, മാനന്തവാടിയുടെ ഒരു അഭിമാനമായി മാറിയ സ്റ്റെഫി സേവ്യർ ഒട്ടനവധി ചിത്രങ്ങളിൽ ഇപ്പോഴും കോസ്റ്റ്യൂം ഡിസൈനറായി പ്രവർത്തിക്കുകയും ഒരു സിനിമ സംവിധാനം ചെയ്യുകയും അവാർഡുകൾ വാരിക്കൂട്ടുകയൊക്കെ ചെയ്തിരിക്കുന്ന സ്റ്റെഫി സേവ്യറിനെ നമുക്കിവിടെ അതിഥിയായി കിട്ടിയത് നല്ലൊരു നിറഞ്ഞ സദസ്സിന് മുമ്പിലായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി ഉദ്ഘാടന സെഷൻ കഴിഞ്ഞത്. നമ്മുടെ ജില്ലാ കളക്ടറാണ് ഉദ്ഘാടനം നടത്തിയിരുന്നത്. വിദ്യാഭ്യാസ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. വളരെ ഒരു നല്ല ചടങ്ങായി, നിറയെ ആസ്വാദകരെ നമുക്ക് കാണാം, ആസ്വാദകരൊക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു ഉദ്ഘാടന ചടങ്ങാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്.
നമുക്കൊരു സ്വാഗതഗാനം കൂടി, നല്ല നല്ലൊരു അടിപൊളി ഒരു സ്വാഗതഗാനം കൂടിയായിരുന്നു അല്ലേ ഇത്തവണ?
അതെ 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 സ്വാഗതഗാനം വയനാടിന്റെ ഒരു സംസ്കാരവും അതുപോലെ മാനന്തവാടിയുടെയും ചരിത്രവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ജില്ലയിലെ നാൽപ്പത്തി ആറ് അധ്യാപകരും വിദ്യാർത്ഥികളും, അതായത് മ്യൂസിക് അധ്യാപകരും മറ്റ് അധ്യാപകരും ഈ ആതിഥേയ സ്കൂളിലെ കലാകാരന്മാരായ വിദ്യാർത്ഥികളും ചേർന്ന് അവതരിപ്പിച്ച നല്ലൊരു ഒരു ഗാനം, അത് സ്വാഗതഗാനം ഉണ്ടായിരുന്നു. വളരെ കബനിയുടെയും ഈ കബനി തീരത്തിന്റെയും അല്ലെങ്കിൽ മാനന്തവാടിയുടെയും പഴശ്ശിയുടെ പടയോട്ടത്തിന്റെയും എല്ലാം ചരിത്രം പറഞ്ഞുകൊണ്ടുള്ള വലിയൊരു നല്ലൊരു സ്വാഗതഗാനമാണ് ഉണ്ടായിരുന്നത്. ഇതും വളരെ ഒരു വേറിട്ട അനുഭവം തന്നെ. ഉദ്ഘാടന ചടങ്ങിന് വലിയൊരു ഒരു ഒരു എന്താ പറയുക ഒരു പൊലിമ നൽകുന്ന ഒരു കാര്യം കൂടിയായി മാറിയിരുന്നു. അത് അരുൺ പറഞ്ഞ പോലെ സ്വാഗതഗാനം വളരെ നല്ലൊരു രീതിയിലായിരുന്നു.
തീർച്ചയായും. അപ്പോൾ സ്വാഗതഗാനം കഴിഞ്ഞു, ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ പോയിന്റ് വിവരങ്ങളുണ്ട് അല്ലേ? അപ്പോൾ ഏറ്റവും പുതിയ പോയിന്റ് വിവരങ്ങൾ ജിൻസ് എന്തൊക്കെയാണ് നമുക്ക് ഏറ്റവും പുതിയ പോരോ പോയിന്റ് വിവരങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏതാണ് ഏത് ഉപജില്ലയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്?
എന്തായാലും നിലവിൽ മാനന്തവാടി ഉപജില്ലയാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഇന്നലെയും സമാനമായ രീതിയിൽ അതിദൂരം ബഹുദൂരം എന്നുള്ള രീതിയിൽ തന്നെയാണ് മാനന്തവാടി ഉപജില്ല നിൽക്കുന്നത്. നാനൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റാണ് ഈ മാനന്തവാടി ഉപജില്ലയ്ക്കുള്ളത്.
നാൽപ്പത്തിനാലാമത് വയനാട് റവന്യൂ ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ ട്രോഫി പവലിയനിൽ ഹൈസ്കൂൾ വിഭാഗം ജനറൽ ഉറുദു ഉപന്യാസ മത്സരത്തിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം നേടിയ Fathima Afra P P, Saint Joseph H S S Kallody.
തൊട്ട് പിന്നിലായി നാനൂറ്റി എഴുപത്തി ക്ഷമിക്കണം നാനൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റുമായി സുൽത്താൻ ബത്തേരിയാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ളത് നാനൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റുമായി വൈത്തിരിയാണ്. ഇനി സ്കൂൾ നില പരിശോധിക്കുകയാണെങ്കിൽ Mananthavady M G M higher secondary school തന്നെയാണ് ഏറ്റവും മുന്നിലുള്ളത്. ആദ്യ ദിവസത്തിലും രണ്ടാം ദിവസത്തിലും ഇവർ തന്നെയായിരുന്നു ഈ മത്സര ഇനങ്ങളിലെല്ലാം തന്നെ മുന്നിട്ട് നിൽക്കുന്നത്.
അവിടെ ഇന്നത്തെ വിശിഷ്ട അതിഥി.
എന്തായാലും പോയിന്റ് നില പരിശോധിക്കുകയാണ് ആണെങ്കിൽ നൂറ് പോയിന്റുമായിട്ടാണ് Mananthavady M G M higher secondary school മുന്നിൽ നിൽക്കുന്നത്. രണ്ടാമതായി നിൽക്കുന്നത് W M O H S S പിണങ്ങോടാണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മാനന്തവാടി, അതായത് ഈ സ്കൂൾ തന്നെയാണ്, ആതിഥേയത്വം വഹിക്കുന്ന ഈ സ്കൂൾ തന്നെയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. Mananthavady government V H S higher secondary സ്കൂളിലെ ഹയർ സെക്കൻഡറി സ്കൂൾ തന്നെയാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. എന്തായാലും വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഇന്ന് രാവിലെ രാവിലെ മുതൽ തന്നെ നിൽക്കുന്നത്. ഇന്നലെ സ്റ്റേജ് ഇതര മത്സരങ്ങളായിരുന്നു. കൃത്യസമയത്ത് തന്നെ സ്റ്റേജ് ഇതര മത്സരങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ സാധിച്ചെങ്കിലും ഇത്തവണ സ്റ്റേജ് ഇന മത്സരങ്ങളായിരുന്നു. രാവിലെ മുതൽ തന്നെ യക്ഷഗാനം ഉൾപ്പെടെയുള്ള മത്സരങ്ങളായിരുന്നു ആദ്യഘട്ടത്തിലുണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ ഈ മത്സരങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്ന
അതുപോലെ തന്നെ ജിൻസ്, ഇപ്പൊ നമുക്ക് നമുക്ക് കുറച്ച് ഔപചാരികമായിട്ട്, വളരെ ഔപചാരികതയായിട്ട് പോയില്ലേ നമ്മളൊരു വാർത്ത, നമ്മളെ സ്പെഷ്യൽ ബുള്ളറ്റിൻ ഔപചാരികതയിലേക്ക്, നമുക്കൊരു കലോത്സവ ലഹരിയിലേക്കാണ് ശരിക്കും വരേണ്ടത്.
ആ അതെ അതെ നമ്മൾ മാറി. ആ അതെ, ഒരു കലോത്സവ
അതെ
അപ്പോ ഷമീർക്ക, നമ്മുടെ പവലിയനാണ് നമുക്കിന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ഉണ്ടായിരുന്നത് നമ്മുടെ കലോത്സവത്തിന്.
അതെ അതെ
നമ്മുടെ പവലിയന്റെ ഒരു ഇതൊക്കെ എന്തായിരുന്നു നമ്മള്?
പവലിയൻ എന്താ പറയുക, അടിപൊളി എന്ന് തന്നെ പറയാം. ഒരു വർഷം പോലും ജില്ലാ കലോത്സവത്തിൽ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായി മാറുന്നത് വയനാട് വിഷൻ്റെ ഒരു പവലിയനാണ്. അത് അവിടെ അതിഥികൾ വരുന്നു, അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ വരുന്നു, അവരോടായുള്ള അഭിമുഖം, അവരുടെ കലാ പ്രകടനം, ഇത് അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല നിരവധിയായ പ്രേക്ഷകർക്ക്, ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള എല്ലാവർക്കും ലൈവായിട്ട് കാണാനുള്ള ഒരു സംവിധാനമൊക്കെ ഒരുക്കി. അങ്ങനെ നല്ലൊരു രീതിയിലുള്ള ഒരു പവലിയൻ വളരെ ഓരോ വർഷവും വയനാട് വിഷൻ്റെ പവലിയൻ എന്താ പറയുക, അത് പുരോഗമനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും അതെ, നമ്മുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് നമ്മളെ പവലിയനാണ് അല്ലേ?
അതെ അതെ അതെ
അവിടെ പങ്കെടുക്കാൻ വേണ്ടി ഓരോ വിദ്യാർത്ഥികളും ശരിക്കും അവിടെ റിസൾട്ട് കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് വരികയാണ്.
അവിടെ അവിടെ കാത്തിരിക്കുന്ന അങ്ങോട്ട് വരികയാണ്, അവിടെ കാത്തിരിക്കുന്ന ഒരു സ്ഥിതിയാണ്.
അതേപോലെ ജിൻസേ, നമ്മുടെ കലോത്സവം കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എം ജി എം ആയിരുന്നില്ലേ?
ആ അതെ അതെ അതെ
ഇത്തവണ ആരായിരിക്കും അവരൊരു നമ്മൾ ഈ ഒരു ഇപ്പത്തെ പോക്കുണ്ട്
ഈ ഒരു പോക്ക് കണ്ടു കഴിഞ്ഞാൽ എം ജി എം തന്നെ രണ്ടാമതും, അതായത് ഇത്തവണയും കലോത്സവത്തിന് അത് തന്നെ കിരീടം ചൂടുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണുള്ളത്.
എം ജി എമ്മിന് തന്നെയാണ് സാധ്യത കാണുന്നത് അല്ലേ? അവരെനിക്ക് തോന്നുന്നു കൂടുതലൊരു മത്സരങ്ങളൊക്കെ കൂടുതൽ വിദ്യാർത്ഥികളൊക്കെ പങ്കെടുപ്പിക്കുന്നുണ്ട്.
അതെ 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 അതായത് എക്സ്പെൻസീവ് ആയിട്ടുള്ള ഈ യക്ഷഗാനത്തിനൊക്കെ ഏകദേശം രണ്ട് ലക്ഷം മൂന്ന് ലക്ഷത്തിന് ഒക്കെ മുകളിൽ ചെലവ് വരുന്നതാണ്. ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള മത്സര ഇനങ്ങളാണ് കൂടുതലായിട്ടും അവർ ഈ സ്റ്റേജിലേക്ക് മത്സരത്തിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും വാശിയേറിയ മത്സരം തന്നെ വേണം പറയാൻ. ഇത്രയും സ്കൂളുകൾ വരുമ്പോൾ
അതെ, അത് ഇപ്പോൾ വൈത്തിരിയും അതേപോലെ ബത്തേരിയും നടക്കുന്നത് പോയിന്റ് ചെറിയ പോയിന്റുകളുടെ വ്യത്യാസത്തിലുള്ള ഒരു മത്സരമാണ് നടക്കുന്നത് അല്ലേ?
അതെ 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 തൊട്ട് പിന്നിൽ പിണങ്ങോടാണുള്ളത്, അതിന് പിന്നിലുള്ളത് മാനന്തവാടിയാണ്, പിന്നെ ബത്തേരിയാണ്.
ഇപ്പോ ആ
എന്തായാലും അവസാന നിമിഷത്തിൽ എങ്ങനെ കളം മാറുന്നുള്ളത് അറിയില്ല.
നമ്മുടെ G V H S S മാനന്തവാടി ഇപ്പോൾ ആതിഥേയരാണ്. അവരും അവർക്കൊരു ആഗ്രഹം ഉണ്ടാവും കിരീടം.
അതെ അവ അതെ നിലവിൽ അവർ മൂന്നാം സ്ഥാനത്താണുള്ളത്.
അതെ,
ഇനിയിപ്പം അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ അവർ ഒന്നാമതായി എത്താൻ ഒരു ചാൻസ് ഉണ്ടാവും.
മാറാം മാറാം, ഓരോ അത് ഓരോ പെർഫോമൻസ് അനുസരിച്ചിരിക്കും.
അതെ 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 എന്തായാലും വാശിയേറിയ മത്സരം ഇപ്പോഴും പുരോഗമിക്കുന്ന കാഴ്ചയാണ്. ഇപ്പൊ രാത്രി കഴിഞ്ഞു.
എന്തായാലും നമ്മുടെ റിപ്പോർട്ടർമാരും കൂടിയാണ് കേട്ടോ നമുക്ക് എന്തായാലും നമ്മുടെ ഒരു ഒരു പിൻബലം നമുക്ക് എല്ലാ വാർത്തകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരുന്നത് നമ്മുടെ റിപ്പോർട്ടർമാരാണ്. അപ്പോൾ ഒരുപാട് വാർത്തകളുണ്ട്. അതുപോലെ നമ്മളെ പോയിന്റ് കാർഡുകൾ, അതേപോലെ നമ്മുടെ പോയിന്റ് അപ്ഡേഷൻ, അത് നമുക്ക് എടുത്തു പറയാം. നമ്മള നമ്മളാണ് ആദ്യം ആദ്യം ഓരോ പോയിന്റുകളും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്.
അതെ
അതുപോലെ തന്നെ നമ്മുടെ പവലിയനിൽ വരുന്നവരാണെങ്കിലും നമ്മൾ നമ്മുടെ എൽ ഇ ഡി വാളിലാണെങ്കിലും അപ്പോൾ അപ്പോൾ എല്ലാ വിവരങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ പോയിന്റ് വിവരങ്ങളൊക്കെ ഇനിയും തുടർന്നും എടുക്കുക. കൂടുതൽ പുതിയ പോയിന്റുകളൊക്കെ വരണം. അപ്പോൾ നമുക്കിനിയും ഈ സ്പെഷ്യൽ ബുള്ളറ്റിൻ ഇനിയും നാളെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കൂടുതൽ വിവരങ്ങളൊക്കെ നമ്മൾ എന്തായാലും ഷമീർക്ക് അതേപോലെ ജിൻസും ഇവിടെയുള്ള നമ്മുടെ മറ്റു റിപ്പോർട്ടർമാരൊക്കെ ഉണ്ട്, അവരൊക്കെ നമ്മോടൊപ്പം ചേരുന്നതാണ്.
അതെ.
നിങ്ങൾക്ക് ഒരു ദിവസം വെറും ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ മാറ്റി വെക്കാനുണ്ടോ?
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്കൊരു കലോത്സവത്തിലെ ഒരു വാർത്തയിലേക്ക് പോകാം.
അത് മാത്രം മതി ഇനി ഒരു ടാറ്റ ടിയാഗോ സ്വന്തമാക്കാൻ.
നമ്മളെ കലോത്സവം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഈ ഒരു നമുക്കെപ്പോഴും ഈ ഒരു അപ്പീലുകളാണ്. അപ്പീലുകൾ നമുക്കെപ്പോഴും കലോത്സവത്തിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു ഇതാണ് അപ്പീലുകൾ.
അഞ്ച് ലക്ഷത്തി എട്ടായിരം രൂപ ഓൺ റോഡ് വിലയിൽ അറുപതിനായിരം രൂപയുടെ ഓഫറുകൾ.
ഒരുപാട് വിദ്യാർത്ഥികളാണ് അപ്പീലുകളിലൂടെ മത്സരിക്കാൻ വരുന്നത്.
Per month E M I ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ.
നമുക്ക് ഇപ്രാവശ്യത്തെ ഒരു കണക്ക് നോക്കിയാൽ നൂറ്റി അഞ്ച് കലാപ്രതിഭകളാണ് സബ് ജില്ലയിൽ നിന്ന് മത്സരിച്ച് അപ്പീലിലൂടെ വന്നിരിക്കുന്ന ആ വാർത്ത ഒന്ന് കണ്ടിട്ട് തിരിച്ചു.
അതായത് ഒരു ദിവസത്തേക്ക് വെറും ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപ. ഇനി ഒരു ദിവസം മുന്നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് മാറ്റി വെക്കാൻ സാധിക്കുമെങ്കിൽ ടിയാഗോയുടെ ഇലക്ട്രിക് വേരിയന്റ് സ്വന്തമാക്കാം. അപ്പൊ ഇനി
വിദഗ്ധ പരിശോധനയിൽ മുപ്പത്തിയൊൻപത് അപ്പീലുകൾ തള്ളി. ഏറ്റവും കൂടുതൽ അപ്പീലുകൾ അനുവദിച്ചത് എച്ച് എസ് വിഭാഗം ഭരതനാട്യം, യു പി വിഭാഗം സംഘനൃത്തം എന്നിവയ്ക്കാണ്. നാല് വീതം അപ്പീലുകളാണ് അനുവദിച്ചത്. ഹൈസ്കൂൾ വിഭാഗം ഒപ്പന, വട്ടപ്പാട്ട്, അറബനമുട്ട്, ദഫ്മുട്ട്, സംഘനൃത്തം, ഹിന്ദി രചന എന്നിവയിൽ അപ്പീലിലൂടെ എത്തിയവർ മത്സരിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൽ അറബനമുട്ട്, ദഫ്മുട്ട്, ഹിന്ദി രചന എന്നിവയിലും അപ്പീലിലൂടെ എത്തിയവരാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. അപ്പീൽ നൽകുന്നതിന് രണ്ടായിരം രൂപയാണ് ഫീസ്. ഷമീർ, WAYANADVISION, മാനന്തവാടി.
അപ്പോൾ നമ്മുടെ എം ജി എം ഇവിടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. മാനന്തവാടിയുടെ M G M M G എമ്മിൻ്റെ ഒരു പോയിന്റിൻ്റെ ഒരു പിൻബലത്തിലും കൂടിയാണ് മാനന്തവാടി ഉപജില്ല മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എം ജി എമ്മിൻ്റെ കോൽക്കളിയിൽ ഇത്തവണയും അവർ ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. കോൽക്കളി നമുക്കറിയാം, ഇന്ന് നമുക്ക് വാശിയേറിയ പോരാട്ടം നടന്നത് കോൽക്കളിയിലായിരുന്നു. അപ്പോൾ എം ജി എം അവരുടെ ഒരു കോൽക്കളിയിൽ അവരുടെ ആധിപത്യം ഇത്തവണയും തുടർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആ വാർത്ത കണ്ടിട്ട്
കളരിത്തട്ടിൽ നിന്നും പിറവിയെടുത്ത ഒരു കലാരൂപമാണ് കോൽക്കളി. ആയോധന കലയായി പരിഗണിക്കപ്പെടുന്നതിനാൽ തന്നെ കഠിനാധ്വാനവും ഏറെ ആവശ്യമാണ്. ഷംസദ് എടരിക്കുണ്ട് രചിച്ച ഖാദിറുൽ അഹദായ എന്ന വരികൾ പാടിക്കൊണ്ടായിരുന്നു അവതരണം. പതിയെ തുടങ്ങി ദ്രുതഗതിയിൽ അവസാനിക്കുന്ന കോൽക്കളിയിൽ മെയ്വഴക്കവും കോലടക്കവും ആസ്വാദകരെ ഏറെ ഹരം കൊള്ളിക്കുന്നതാണ്.
പതിനെട്ട് വർഷമായി സ്കൂൾ ഈ മത്സര ഇനത്തിൽ സംസ്ഥാനതലത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മഹ്റൂഫ് കോട്ടക്കലാണ് പരിശീലകൻ.
സന്തോഷത്തിലാണ്. ഇപ്രാവശ്യത്തെ വയനാട് ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടാണ് ഇപ്പൊ ഞങ്ങളോട് നിൽക്കുന്നത്. കഴിഞ്ഞ ആറ് മാസത്തെ കഠിന പ്രാക്ടീസിനൊടുവിലാണ് ഇത്തരത്തിലൊരു വിജയം നേടാൻ കഴിഞ്ഞത്. എല്ലാവരും ഹാപ്പി അല്ല? ആ, അപ്പൊ ഞങ്ങള് തൃശ്ശൂരിലേക്കുള്ള യാത്രയുടെ തുടക്കം എന്നുള്ള നിലയ്ക്ക് ഇവിടുന്ന് ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ അവധി ദിവസങ്ങളിലൊക്കെ ഏഹ്, കൃത്യമായി പ്രാക്ടീസ് ചെയ്യാൻ സൗകര്യം സ്കൂൾ ഒരുക്കി തന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു വിജയം നേടാൻ കഴിഞ്ഞത്.
കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകൾക്കുള്ള പോയിന്റ് ലഭിച്ചതും എം ജി എം സ്കൂളിനായിരുന്നു. ഷമീർ, വയനാട് വിഷൻ, മാനന്തവാടി.
അപ്പോൾ കോൽക്കളിയുടെ ഒരു അതിമനോഹരമായ വാർത്തയായിരുന്നു അല്ലേ നമ്മൾ കണ്ടത്. എം ജി എം, അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എം ജി എമ്മിൻ്റെ ഒരു ആധിപത്യം ഇവിടെയുണ്ട്, കോൽക്കളിയിലാണെങ്കിലും പല മത്സരങ്ങളിലാണെങ്കിലും. അപ്പോൾ ഈ കോൽക്കളി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ളതും അതേപോലെ ആവേശകരമായ മത്സരങ്ങൾ നടക്കുന്നതും ഈ കോൽക്കളിയുടെ ഒരു വേദിയിലൊക്കെയാണ്.
ഏ നമ്മൾ എനർജി ഒന്നും വിടില്ല അല്ലെ?
അപ്പോൾ നമുക്ക് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പവലിയന്റെ അടുത്തുകൂടിയാണ് കേട്ടോ, പവലിയന്റെ അടുത്തുകൂടിയാണ്.
ഓക്കെ, അപ്പോ വളരെയധികം സന്തോഷം. ഈ വേദിയിൽ അച്ഛനും അമ്മയും ടീച്ചറും എല്ലാവരും ഉണ്ട്.
അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടിലാണ് വേദി ഒന്നും രണ്ടുമുള്ളത്.
ആ ചിരി നമുക്കിങ്ങനെ മനസ്സിലുണ്ട്.
ഇന്ന് പല പ്രധാന മത്സരങ്ങളും നടന്നത് ഈ വേദികളിലായിരുന്നു.
സോ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം അല്ലെ? സമ്മാനം വേണ്ടേ?
പല പ്രധാന മത്സരം, അതേ കോൽക്കളി, വട്ടപ്പാട്ട്, ഇനി ഒപ്പന നടക്കാനുണ്ട്, പിന്നെ അതേപോലെ നാടോടി നൃത്തം, പിന്നെ കുച്ചിപ്പുടി, അങ്ങനെ പല മത്സരങ്ങളും നടന്നിരുന്നു.
ഓക്കെ, അപ്പോ ഈ വിജയം കൂടുതൽ മനോഹരമാക്കാൻ നമുക്ക് വയനാട് വിഷൻ ഒരുക്കുന്ന കുറച്ച് അടിപൊളി സമ്മാനങ്ങളുണ്ട്.
ഇന്ന് അതുപോലെ തന്നെ നമുക്ക് നടന്നൊരു പ്രധാന മത്സരമായിരുന്നു യക്ഷഗാനം. നമുക്ക് ഒരു സ്കൂളായിരുന്നു ഉണ്ടായിരുന്നു, അതും എം ജി എം തന്നെയായിരുന്നു.
ഓക്കെ, വയനാട് വിഷന്റെ മെഡൽ, അതുപോലെ തന്നെ വണ്ടർല നൽകുന്ന ഒരു കൂപ്പൺ.
അപ്പോൾ എം ജി എം അത് ഈ യക്ഷഗാനത്തിന് മത്സരിക്കുക എന്ന് പറയുന്നത് വളരെ എക്സ്പീ എക്സ്പെൻസീവായ കാര്യമാണ്.
നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലെ? ആൻഡ് നമുക്കൊരു ടീ പൗഡർ ഉണ്ട്, ബ്രെയിൻ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇമേജ് ഒരു ഗിഫ്റ്റ് ഹാമ്പർ നൽകുന്നുണ്ട്.
അതിന് അതുകൊണ്ട് തന്നെ പല സ്കൂളുകളും അതിന് മുതിരാറില്ല.
Thank you, congratulations and keep quiet.
പക്ഷേ എം ജി എം ഇത്തവണ യക്ഷഗാനവുമായി കലോത്സവ വേദിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു.
നമുക്ക് വേദികളിലെ കാഴ്ചകളിലേക്ക്.
അപ്പോൾ ആ വാർത്ത കാണാം.
ವೈಕುಂಠ ಶರವ ನುತಿದಲ್ಲ ನಿನಗೆ ಪೂಣಿದುದೇ.
തട്ടിൽ കയറാൻ പണം ചെലവാകുമെങ്കിലും ഗ്ലാമറിനും അധ്വാനത്തിനും ഒട്ടും കുറവില്ല യക്ഷഗാനത്തിന്. രൂപവും ഭാവവും മുഖത്തെഴുത്തുകളും അവതരണവും ഭാഷയും കൊണ്ട് മറ്റു മത്സരങ്ങളിൽ നിന്ന് ഏറെ വ്യത്യസ്തമാണ് യക്ഷഗാനം. കന്നഡ ഭാഷയിലാണ് സംഭാഷണങ്ങളും സംഗീതവുമൊക്കെ എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഏഴുപേരെയും പ്രത്യേകം പ്രത്യേകം വേണം ഇവയൊക്കെ പഠിപ്പിച്ചെടുക്കാൻ.
ಏನಿದೇನು ಬಾಲ ಗುಣಯುತ ಏನಿದೇನು ಬಾಲ.
കഴിഞ്ഞ പതിനാല് വർഷമായി തുടർച്ചയായി ജില്ലയിൽ Mananthavady M G M higher secondary സ്കൂളാണ് ഒന്നാം സ്ഥാനം നേടുന്നത്. ഒൻപത് പത്ത് ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായ ദേവിക സൂരജ്, വൈഗ ജിനു, ആമിന കെൻസ, അമാന ഷെറിൻ, ഇവാന രജിത്, ആൽഫ സീറ്റ മിൽട്ടൺ, നൈനിക ജയചന്ദ്രൻ എന്നിവരാണ് ടീം അംഗങ്ങൾ. മാധവൻ നട്ടാനികയാണ് പരിശീലകൻ.
ഇത് രാമായണത്തിന്റെ ഭാഗമാണ്. ആ ഇത് രാവണന്റെ എല്ലാവരും യുദ്ധം ചെയ്തിട്ട് ആരും ജീവിച്ചു കഴിഞ്ഞില്ല. അപ്പം ഈ വിഭീഷണന്റെ മകൻ തരണിസേന യുദ്ധത്തിന് പോകുന്ന ഒരു കഥാഭാഗമാണ്, രാമായണത്തിന്റെ ഒരു കഥയാണ്.
ഇത് എത്ര വർഷമായി നമ്മുടെ വയനാട്ടിൽ ഇപ്പം?
വയനാട്ടിൽ പതിനാല് വർഷമായി
നമ്മൾ തന്നെയാണ് പരിശീലനം.
ആ എടാ മുമ്പ് മൂന്ന് ടീമെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഞങ്ങൾ തുടങ്ങിയ ശേഷം നമ്മൾ തന്നെയാണ്.
അതെ.
നൃത്തവും അഭിനയവും സാഹിത്യവും സംഗീതവും എല്ലാം ചേർന്ന ഈ യക്ഷഗാനത്തിന് ഒരു ടീമിനെ വേദിയിലെത്തിക്കാൻ ഒരു ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ ചെലവാകും. പഠിച്ചെടുക്കാൻ ഏറെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും അധ്വാനത്തിന്റെ ഫലമായി മികച്ച പ്രകടനമാണ് ഓരോരുത്തരും കാഴ്ചവെച്ചത്. ജിൻസ് തോട്ടുങ്കര, WAYANADVISION, മാനന്തവാടി.
അപ്പോൾ യക്ഷഗാനത്തിൻ്റെ ഒരു വാർത്തയായിരുന്നു അല്ലേ നമ്മൾ കണ്ടത്. യക്ഷഗാനം എന്ന് പറയുമ്പോൾ നമ്മുടെ കർണാടകയിൽ നിന്നാണ് ഈ ഒരു യക്ഷഗാനം ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ യക്ഷഗാനത്തിൽ ഒന്നും രണ്ടും അല്ല, പതിനാല് വർഷമായിട്ട് എം ജി എം അവരുടെ കുത്തക തുടരുകയാണ്. കാരണം അവർ വളരെ ഭംഗിയായിട്ടുള്ള ആ കോസ്റ്റ്യൂമുകൾ കണ്ടാൽ തന്നെ അറിയാം, വളരെ ഭംഗിയായിട്ടുള്ള ഒരു വേഷമാണ് അവരുടെ. അതുപോലെ മേക്കപ്പ് ആണെങ്കിലും വളരെ ഭംഗിയായിട്ട്, വളരെ ചെലവ് കൂടുതൽ, അതുകൊണ്ട് തന്നെയാണ് അതിന് ചെലവ് കൂടുതലാണെന്ന് പറയുന്നതും. അപ്പോൾ എം ജി എമ്മിന് എന്തായാലും ആശംസകൾ. ഇങ്ങനെ ഒരു കലാരൂപം കൈവിടാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നമ്മുടെ കലോത്സവ വേദികളിലൂടെ ഇത് പലർക്കും, കാണാത്ത പലർക്കും അത്ഭുതമായിട്ട് വേദിയിൽ കാണാനെത്തും. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാമായിരുന്നു, വേദി നിറഞ്ഞു നിന്ന് കാണികളുണ്ടായിരുന്നു. കാരണം ഇത് നമുക്കങ്ങനെ അപൂർവമായി കാണാൻ കഴിയുന്ന ഒരു കല കൂടിയാണ് അല്ലേ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു ഇനി നമുക്ക് റവന്യൂ ജില്ലാ ട്രോഫി സ്ക്വയർ, അത് ആയിരത്തിലധികം ട്രോഫിയാണ് ഇവിടെ കുട്ടികൾക്കൊക്കെ ആയിട്ട് ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് അപ്പപ്പോൾ തന്നെ മൊമെന്റോ കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെയാണ് ഈ ഒരു സജ്ജീകരണം ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അത് നമുക്ക് അറിയാം, നമ്മുടെ ഉപജില്ലാ തലത്തിലൊക്കെ അങ്ങനെ ഒരു സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾക്കായിട്ട് അപ്പപ്പോൾ തന്നെ മൊമെന്റോകളും മെഡലുകളും സമ്മാനിക്കാനൊക്കെ അപ്പപ്പോൾ സൗകര്യം ഒരുക്കിയിട്ടുള്ളതായിരുന്നു. അത് തന്നെയാണ് ഇവിടെ Mananthavady G V H S എസിലും സംഘാടകർ ഒരുക്കിയിട്ടുള്ള ട്രോഫി കമ്മിറ്റി. അപ്പോൾ ആ വാർത്ത കണ്ടിട്ട്
ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആദ്യമായാണ് യു പി വിഭാഗത്തിൽ എ ഗ്രേഡ് ലഭിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും മൊമന്റോകൾ നൽകുന്നത്. ഇതിനായി ആയിരത്തിലധികം മൊമന്റോകളാണ് കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ ഒരുക്കിയത്.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ ആയിരത്തിലധികം ട്രോഫികളാണ് ഈ പ്രാവശ്യം വിജയികളെ ആവശ്യമുള്ളത്. യു പി വിഭാഗം വിദ്യാർത്ഥികൾക്കും ഗ്രേഡ് നൽകിയ കുട്ടികൾക്കും ഈ പ്രാവശ്യം മുതൽ ട്രോഫി കോർണറിൽ നിന്ന് ട്രോഫി കൊടുക്കാൻ സാധിക്കുന്നു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് കെ ടി എഫ് ഈ ട്രോഫി കമ്മിറ്റിയുടെ പ്രവർത്തനത്തിൽ സന്തോഷമാണ്. ഇതിനോട് നമ്മൾ സഹകരിച്ച ബെസ്റ്റ് അക്കാദമിയോടും മറ്റ് കലോത്സവത്തിന്റെ മുഴുവൻ സംഘാടക സമിതിയോടും കൃതജ്ഞതയുണ്ട്.
ജാബിർ കൈപ്പാണയാണ് ആവശ്യമായ മൊമന്റോകൾ നൽകിയത്. ആയിരത്തി ഇരുന്നൂറോളം ട്രോഫികൾ ഒരുക്കിയിട്ടുള്ള ട്രോഫി സ്ക്വയറിന്റെ ഉദ്ഘാടനം മാനന്തവാടി ഡിവൈഎസ്പി വി കെ വിശ്വംഭരൻ നിർവഹിച്ചു. E Yunus, T K Naushad, Zubair Gaddafi, Sahal Muttil, Robert എന്നിവരാണ് ട്രോഫി സ്ക്വയറിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഷമീർ, WAYANADVISION, Mananthavady.
അപ്പോൾ എന്തായാലും വളരെ നല്ല കാഴ്ചകളായിരുന്നു അല്ലേ നമ്മുടെ ഈ കലോത്സവ സ്പെഷ്യൽ ബുള്ളറ്റിനിലൂടെ നമ്മൾ പങ്കുവച്ചത്. ഒരുപാട് കാഴ്ചകളും അതുപോലെ ഒരുപാട് പ്രേക്ഷകരുമുണ്ട് ഈ ഒരു മത്സരങ്ങൾക്കൊക്കെ എന്നുള്ളതായിരുന്നു ഇവിടുത്തെ ഒരു പ്രാധാന്യം. നമ്മുടെ മാനന്തവാടിയിൽ കലോത്സവം വരുമ്പോൾ അത് മാനന്തവാടിക്കാർ ഏറ്റെടുത്തു എന്ന് തന്നെ നമുക്ക് ആദ്യ ദിവസം പറയാം. ഇപ്പോൾ ഇവിടെ നമുക്ക് ഒപ്പന നടക്കുന്നുണ്ട്. ഒപ്പന വേദിയൊക്കെ നിറഞ്ഞ്, നമുക്ക് എല്ലാ കലോത്സവത്തിലും ഒപ്പന വേദി നിറഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അതിൻ്റെ ഒരു പ്രോത്സാഹനം കൈയടിയായിട്ട് സ്കൂളുകാരും അത് അധ്യാപകരും രക്ഷിതാക്കളും മറ്റ് മത്സരാർത്ഥികൾക്കൊപ്പമുള്ള സഹപാഠികളൊക്കെ ആയിട്ട് വളരെ ആവേശം നിറഞ്ഞ കാഴ്ചകളായിരിക്കും നമ്മുടെ ഈ ഒരു ഒപ്പന വേദിയിൽ കാണാറുള്ളത്. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മെയിൻ വേദിയായിട്ടുള്ള ഒന്നിൽ. അപ്പോൾ ഇനിയും മത്സരങ്ങൾ ഒരുപാടുണ്ട്. വഞ്ചിപ്പാട്ടുണ്ട്, അതുപോലെ ഭരതനാട്യം ഉണ്ടായിരുന്നു മത്സരങ്ങൾ. ഇന്ന് ഇന്ന് ചില വിഭാഗങ്ങളിൽ മാത്രമാണ് ഇന്നത്തെ മത്സരങ്ങൾ നടന്നിട്ടുള്ളത് കേട്ടോ. അത് ചില എച്ച് എസിലാണ്, ചിലത് യു പി മാത്രം കഴിഞ്ഞു, അതുപോലെ എച്ച് എസ് മാത്രം കഴിഞ്ഞതുണ്ട്, ഹയർ സെക്കൻഡറി മാത്രം കഴിഞ്ഞതുണ്ട്. ഇന്ന് തന്നെ വളരെ ആകർഷകമായ മത്സരമായിരുന്നു. പിന്നെ എതിരാളികളില്ലാതെ എം ജി എം മത്സരിച്ചതായിരുന്നു ബാൻഡ് മേളത്തിൽ. അവരപ്പോൾ അവരുടെ ഒരു നല്ല മനോഹരമായ വാർത്ത നമ്മളെ സ്പെഷ്യൽ ബുള്ളറ്റിലൊക്കെ ഇനിയും നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ പേജിലൊക്കെ അതിൻ്റെ ദൃശ്യങ്ങളും മറ്റും നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നമുക്കിനി നാളെ നടക്കാൻ പോകുന്ന മത്സരങ്ങൾ, നാളെ ഭരതനാട്യമുണ്ട്, അതുപോലെ ഒപ്പന മത്സരങ്ങൾ, മറ്റു മത്സര ടീം മത്സരങ്ങളുണ്ട്. അതുപോലെ ഒരുപാട് മത്സരാർത്ഥികൾ ഇനിയും വേദികളിൽ മാറ്റുരയ്ക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും മനോഹരമായ കാഴ്ച, ഈ ഒരു വിശേഷം കാഴ്ച ജനങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക്, ആയിരക്കണക്കിന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വയനാട് വിഷനും ഇവിടെ സജ്ജമാണ്. നമ്മുടെ പവലിയനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ടീമാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ സജ്ജമാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ ഈ ഒരു സ്പെഷ്യൽ ബുള്ളറ്റിൻ എല്ലാ ദിവസവും കൃത്യം ഏഴ് മണിക്ക് നമ്മുടെ ഈ ഒരു കലോത്സവ സ്പെഷ്യൽ ബുള്ളറ്റിൻ ഉണ്ടാവും. അപ്പോൾ ഈ ബുള്ളറ്റിൽ എന്ന് വെച്ചാൽ നമുക്ക് കലോത്സവ വാർത്തകൾ മാത്രമായിരിക്കും. നമുക്ക് എല്ലാ ദിവസവും പതിവ് പോലത്തെ കാഴ്ചകളല്ല, നമ്മുടെ കലോത്സവ കാഴ്ചകൾ മാത്രമായിരിക്കും ഈ ഒരു ഏഴ് മണീൻ്റെ ബുള്ളറ്റിനിൽ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഏഴ് മണിക്ക് നമുക്ക് സാധാരണ അറിയാലോ, നമ്മുടെ ബുള്ളറ്റിൻ എന്ന് പറയുമ്പോൾ ഏഴ് മണിക്ക് നമ്മൾ സാധാരണ വാർത്തയാണ്, നമ്മൾ ഒരു ഈവ് ന്യൂസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ സ്പെഷ്യൽ വാർത്തകൾ, കലോത്സവത്തിൻ്റെ സ്പെഷ്യൽ വാർത്തകളുമായിട്ടാണ് വരിക. അപ്പോൾ നമ്മുടെ പവലിയനും കാര്യങ്ങളൊക്കെയാണ് ഇനി ഇവിടെ പവലിയനിൽ ഓൾറെഡി നമ്മുടെ എം ജി എം വന്നിട്ടുണ്ട്, എം ജി എമ്മുകാരുണ്ട്, അവരെ ഒരു ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വയനാട്ടിലേക്ക് ആദ്യമായി സംസ്ഥാനത്ത് സ്കൂൾ കിരീടം
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരുപാട് നല്ല വാർത്തകളായിരുന്നു ഉണ്ടായിരുന്നത്.
നമ്മൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ആ, അതായത് എം ജി എമ്മിന്റെ വാർത്തകളുണ്ടായിരുന്നു, കോൽക്കളി, ഒപ്പന, ഇതിൻ്റെ ഒക്കെ വാർത്തകളുണ്ടായിരുന്നു, ഒരുപാട് വാർത്തകളുണ്ടായിരുന്നു.
എം ജി എമ്മിന്റെ ആളുകളാണ് കൈയടിക്കുന്നത്. അതൊരു അഭിമാനവും സന്തോഷവും തന്നെയാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം.
അപ്പോൾ നമ്മുടെ ഓൺലൈൻ ടീമൊക്കെ കാണാം ഇവിടെ.
ഒരു പ്രചോദനമാണ് എല്ലാ സ്കൂളുകൾക്കും എല്ലാ കുട്ടികൾക്കും.
നമുക്ക് ഓരോ ടൈമിലും വീഡിയോ കട്ട് ചെയ്തിടാനാണെങ്കിലും അതുപോലെ കാർഡ് ചെയ്യാനാണെങ്കിലും നമുക്ക് ഓൺലൈൻ ഇവിടെ ഇവിടുന്നാണ് നമുക്കിപ്പോൾ ഈ ഒരു ലൈവ് എല്ലാം ആ, പോയിക്കൊണ്ടിരിക്കുന്നത്.
കലാകായിക മേഖലകളിലൊക്കെ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് എം ജി എം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപാട് സന്തോഷം. സംസ്ഥാന കലാ കിരീടം ഇത്തവണയും വയനാട്ടിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥനയും അതുപോലെ ആശംസകളും.
നമുക്കിപ്പോൾ ഇത്തവണത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ, രണ്ട് ചാനലിൽ ഒരേ സമയം ലൈവ് ചെയ്യുന്നു. അതുപോലെ ആ, ഫേസ്ബുക്കിൽ ലൈവ് ചെയ്യുന്നു, യൂട്യൂബിൽ ലൈവ് ചെയ്യുന്നു.
ഓക്കെ, ഒരു പി കെ കെ ജഡ്ജസ് നൽകുന്ന ഒരു സമ്മാനവും കൂടിയുണ്ട്.
എല്ലാം ആ, നമ്മൾ ഇവിടുന്ന് ആ, ഏറ്റവും മികച്ച ദൃശ്യ മികവോടെ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
മാത്സ് ആണ്. ഓക്കെ, അവർക്ക്
അപ്പോൾ എന്തായാലും എല്ലാ പ്രേക്ഷകർക്കും നന്ദി. അപ്പോൾ ആ, കലോത്സവ സ്പെഷ്യൽ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്.
എടുക്കാം എടുക്കാം. ഓക്കെ,
കലയൊഴുകും കബനി നാളെ കാണാം വീണ്ടും ഏഴ് മണിക്ക്.
ഇവിടെ മൂന്ന് ടീമുകൾക്കും.